നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Flamengo വമ്പൻ താരങ്ങളെ കൊണ്ടുപോകുന്ന തിരക്കിലാണല്ലോ. ഇപ്പോഴിതാ ബ്രസീലിയൻ സൂപ്പർ താരം Gabriel ഹീസസിനെ അവർ ടീമിലേക്ക് എത്തിച്ചേക്കുമെന്നുള്ള വാർത്തകൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഓൾറെഡി പ്രധാനപ്പെട്ട സൈനിങ്ങുകളൊക്കെ അവർ നടത്തിയിരിക്കുകയാണ്. ഇനിയും അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് സാധ്യതയുമുണ്ട്. പക്ഷേ Gabriel Jesus ഇപ്പോൾ Arsenal ഇൻ്റെ കളിക്കാരനാണ്. അദ്ദേഹം ഇനി അവിടെ തുടരുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. അപ്പോഴാണ് അദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട് അവർ ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്ത പരക്കുന്നത്. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു ടോക്കും നടക്കുന്നില്ല എന്നാണ് ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നത്. നിലവിൽ ഈ പോയിന്റിൽ അങ്ങനെ പറയാൻ പറ്റൂ. ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ ഒക്കെ ഇത് വീണ്ടും എമർജ് ചെയ്ത് വന്നാലില്ല എന്ന് പറയാൻ അദ്ദേഹവുമില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞ "No talks ongoing between Flamengo and Arsenal for Gabriel Jesus at this stage despite reports." നിലവിൽ ഈ സ്റ്റേജിൽ ഗബ്രിയൽ ഹീസസിനായിട്ട് ഫ്ലമിംഗോയും Arsenal ഉം തമ്മിൽ ഒരു ചർച്ചയും നടക്കുന്നില്ല. അത്തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ഒരു ചർച്ചയും നടക്കുന്നില്ല എന്നാണ് ഫബ്രീസിയുടെ റിപ്പോർട്ട്. പക്ഷേ ഗബ്രിയൽ ഹീസസിനെ സംബന്ധിച്ചിടത്തോളം 2017-ലാണ് അദ്ദേഹം ഇംഗ്ലീഷ് ഫുട്ബോളിലേക്ക് എത്തുന്നത്. പാൽമറാസിൽ നിന്ന് അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് എത്തി. ഏതാണ്ട് ഒരു 5 വർഷക്കാലത്തോളം അദ്ദേഹം സിറ്റിയിലുണ്ടായിരുന്നു. 2022-ലാണ് അദ്ദേഹം അവിടെ നിന്ന് Arsenal ഇലേക്ക് പോയത്. പിന്നെ Arsenal ഇലെത്തിയിട്ട് പരിക്കും മറ്റു പ്രശ്നങ്ങളുമൊക്കെ വല്ലാതെ വലച്ചൊരവസ്ഥയാണ് ഗബ്രിയൽ ഹീസസിനുണ്ടായിരുന്നത്. ഏതായാലും ബ്രസീലിന് വേണ്ടി 64 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുകയും ചെയ്തയാളാണ്. പക്ഷേ ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിൽ അത്ര അധികം അവസരങ്ങളും അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. കരിയർ ഒന്ന് സ്റ്റക്കായി നിൽക്കുന്ന ഘട്ടമാണ്. സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോയി അദ്ദേഹത്തിന് വീണ്ടും തൻ്റെ ഫോമിൻ്റെ പാരമ്പര്യത്തിലേക്ക് മടങ്ങിയെത്താൻ കഴിയുകയാണെങ്കിൽ അത് ബ്രസീലിനും അദ്ദേഹത്തിനും ഗുണമായിരിക്കും. കാരണം 28 വയസ്സേ താരത്തിനുള്ളൂ. ഇനിയും കരിയർ ഒരുപാട് കിടപ്പുണ്ട്. തുടക്കത്തിലുള്ള ഒരു പ്രോമിസിനനുസരിച്ചുള്ള പെർഫോമൻസ് അദ്ദേഹത്തിൽ നിന്ന് വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബട്ട് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത, അദ്ദേഹം ഫ്ലമിംഗോയിലേക്ക് പോകുന്നു എന്ന വാർത്ത, നിലവിൽ അതിനുള്ള ടോക്കുകളൊന്നും നടക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.